Staumen kalos.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും ദയവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും അനശ്വരമായ നല്ല മഹത്വവും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി ഭവിക്കണമേ. സഹദേന്മാരെ കിരീടം ധരിപ്പിക്കുന്നവനും പോരാട്ടക്കാരെ ശ്രേഷ്ഠന്മാരാക്കുന്നവനും പിശാചുക്കൾക്കും അവിശ്വാസികളായ രാജാക്കന്മാർക്കും അധികാരികൾക്കുമെതിരായി പോരാട്ടം ചെയ്ത് ജയം നേടുന്നതിന് മാർ ഗീവർഗീസ് സഹദായിക്ക് ശക്തി നൽകിയവനും അവന്റെ പെരുന്നാളും പ്രാർത്ഥനയും വിശ്വാസികൾക്ക് അനുഗ്രഹകരമാക്കി തീർക്കുന്നവനുമായ കർത്താവിന് സ്തുതി. തനിക്ക് ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും നാഴികകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. കുലഹൂൻ യൗമോ സോദഹായ ലഓൽമീൻ. കർത്താവേ, പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായുടെ സാക്ഷിമരണത്തിന്റെ ഈ ഓർമ്മ പെരുന്നാളിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. അവന്റെ പ്രാർത്ഥന മൂലം അവന്റെ പെരുന്നാളിനെ ഭക്തിയായി കൊണ്ടാടുന്ന ജനസമൂഹത്തെ വാഴ്ത്തേണമേ. വിശ്വാസികളെ പീഡിപ്പിച്ചവർക്കെതിരായി ധീരതയോടെ അവൻ നിന്നതിനാൽ അവർ അവനെ നിർദ്ദയം പീഡിപ്പിച്ച് വധിച്ചു. നിന്നെ പ്രതിയുള്ള കഷ്ടതകളും മരണവും നിമിത്തം നിന്റെ സന്നിധിയിൽ അവൻ സൗഭാഗ്യവാസനയുള്ള ബലിയായി സമർപ്പിക്കപ്പെട്ടു. അവന്റെ രക്തം സഭയ്ക്ക് വളവുമായി തീർന്നു. അവന്റെ ഓർമ്മയും തിരുശേഷിപ്പും പ്രാർത്ഥനയും മൂലം വിശ്വാസികളായ ഭക്തജനത്തിന് സുഭിക്ഷതയുള്ളതായ കാലങ്ങളും ശരിയായ സമാധാനവും ഉണ്ടാകണമേ. പരിശുദ്ധ സഭയിൽ അവന്റെ പെരുന്നാൾ ആഘോഷം നീണാൾ നിലനിൽക്കുകയും അവന്റെ പ്രാർത്ഥന സഭയ്ക്ക് പ്രബല കോട്ടയും സഭാമക്കൾക്ക് അനുഗ്രഹകരവുമാക്കണമേ. കർത്താവേ, നിന്റെ രണ്ടാമത്തെ എഴുന്നള്ളത്ത് ദിവസം നിന്റെ പരിശുദ്ധന്മാരോടും മാർ ഗീവർഗീസ് സഹദായോടും ഒന്നിച്ച് ഭാഗ്യം പ്രാപിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും വിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബ്ഖുലസ്ബാൻ ലഓൽമീൻ.
ܡܢ ܐܠܗܘܢ ܩܒܠ ܚܘܣܝܐ ܕܚܘܒ̈ܐ ܘܫܘܒܩܢܐ ܕܚܛܗ̈ܐ ܒܬܪܥܝܗܘܢ ܥܠܡܐ ܠܥܠܡ ܥܠܡܝܢ.
ܐܡܝܢ.